കട്ടപ്പന ഫെസ്റ്റിന് ഈ മാസം അവസാന വാരത്തോടെ തിരിതെളിയും. ഇന്ന് ചേർന്ന നഗരസഭാ കൗൺസിലിൽ തുടരാലോചനകൾക്കായി സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. പേഴുംകവലയിൽ ആരംഭിക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണ ഉദ്ഘാടനം പതിനാറിന് നടത്തുവാനും കൗൺസിൽ തീരുമാനിച്ചു.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ നേതൃത്വത്തിൽ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഈ മാസം അവസാനത്തോടെ ഫെസ്റ്റ് ആരംഭിക്കുവാൻ കഴിയുമെന്നാണ് നഗരസഭാ അധികൃതരുടെ പ്രതീക്ഷ. തീയതിയും മറ്റ് തുടരാലോചനകൾക്കുമായി സ്റ്റിയറിംഗ് കമ്മിറ്റിയെ നഗരസഭ ചുമതലപ്പെടുത്തി. പേഴുംകവലയിൽ നഗരസഭ ആരംഭിക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ഫെബ്രുവരി പതിനാറിന് നടത്താനും തീരുമാനിച്ചു.
കട്ടപ്പന നഗരസഭയുടെ ജനകീയ പങ്കാളിത്തത്തോടെ കട്ടപ്പന ഫെസ്റ്റ് നടത്തുവാനായിട്ട് തീരുമാനം തീരുമാനിച്ചിട്ടുണ്ട്. അത് ബി- ഏഹ് കട്ടപ്പനയിലെ എല്ലാവരെയും ഉൾപ്പെടുത്തി ഫെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏഹ് തീരുമാനിച്ചു, സ്റ്റിയറിംഗ് കമ്മിറ്റിയെ തീരുമാനിച്ചിട്ടുണ്ട്. ഡേറ്റ് പിന്നീട് അറിയിക്കുന്നതാണ്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് പന്ത്രണ്ടാം പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും അതിന്റെ ചർച്ച പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഷെൽട്ടർ ഹോമിനെ സംബന്ധിച്ച് നാല് കോടി രൂപ മുതൽ മുടക്കുള്ള ഷെൽട്ടർ ഹോമാണ്. ഏഹ്, കട്ടപ്പനയിലെ നഗരസഭയുടെ ഒരു മുഖം മാറുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതിയാണ്. അതിന്റെ ഉദ്ഘാടനത്തിന് പതിനാറാം തീയതി നടക്കും.
വ്യാപാരികൾ, വിവിധ സംഘടനകൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിയാണ് ഫെസ്റ്റ് നടത്താൻ നഗരസഭ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് കോടി രൂപ മുതൽ മുടക്കിയാണ് മികച്ച സൗകര്യങ്ങളോടെ ഷെൽട്ടർ ഹോം പേഴുങ്കവലയിൽ നിർമ്മിക്കുന്നതും. News bureau, Kattappana.